നമ്മുടെ ഇന്നത്തെ radio വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതുകൊണ്ടോ പഴയൊരു FM radio ആണ്. FM medium wave, short wave, TV 1 2 ഒക്കെ കിട്ടുന്ന സൈസ് ഒരു പോർട്ടബിൾ radio റിസീവർ. പ്രിൻസ് എന്ന് പറഞ്ഞൊരു കമ്പനിയാണ്, നല്ല പഴക്കമുള്ളതാണ്. സാൻഡ്രോ എന്ന് പറയുന്നൊരു കമ്പനിയാണ്. ഇപ്പം നിലവിൽ നമ്മളിതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിൻ്റെ വോളിയം കൺട്രോൾ ഉണ്ടോ, ഏരിയയിലൊക്കെ നല്ല നീളമുള്ള ഏരിയയിലൊക്കെ ഉണ്ട്. ഇത് ഏരിയയിലൊക്കെയാണ്. ഇത് ഓണാകുന്നില്ല, അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ സാധനം ഇതുകൊണ്ടോ ഇത് നമ്മൾ അഴിച്ചു നോക്കാൻ പോവുക, എന്താണ് ഇതിൻ്റെ മിസ്റ്റേക്ക് എന്നറിയാനായിട്ട്. ഇതിൻ്റെ ഇത് മീറ്ററൊക്കെ ഇതാണ്, മീറ്ററൊക്കെ ഓടുന്നുണ്ട്, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതിന് സംഭവിച്ചിരിക്കുന്നത് വോളിയം കൺട്രോൾ, വോളിയം കൺട്രോൾ ഇങ്ങ് പോവുകയാണ്. ഇപ്പം മിക്കവാറും വോളിയം കൺട്രോൾ പോയതാ കംപ്ലൈൻ്റ് ആയിരിക്കും. അങ്ങനെ ഒന്ന് അഴിച്ചു നോക്കാം നമുക്കത്. അപ്പം ഇത് അഴിച്ചു നോക്കുന്നതിൻ്റെ വീഡിയോ ആണത് കാണിക്കുന്നത്. ഇതിനകത്ത് സ്ക്രൂകളൊക്കെ നമ്മൾ അതിനെല്ലാം എടുക്കുക. അതിന് മുമ്പായിട്ട് ഇതിനകത്ത് ബാറ്ററി തുറക്കണം. തുറന്നതിന് ശേഷം നമ്മൾ അധികം കാണാത്ത ടൈപ്പാണല്ലോ, വലിയ സൈസ് ബാറ്ററിയാണ് ഇതിനകത്തുള്ളത്. ഈ ടൈപ്പ് ബാറ്ററിയാണ് ഇതിനകത്തുള്ളത്. ഇതാണ്ടോ, ഇത്രയും വലിയ പവർ കൂടിയ ടൈപ്പ് ബാറ്ററിയാണ് ഇപ്പോൾ ഇതുള്ളതിന് വേണ്ടി സ്പെഷ്യൽ. അപ്പോൾ അതുകൂടാണ്ട് ഈ ബാറ്ററിയുടെ താഴെയും ഈ സ്ക്രൂകളുണ്ട്, രണ്ട് സ്ക്രൂ ഉണ്ട്. അപ്പോൾ ഈ സ്ക്രൂ എടുത്തിട്ട് വെച്ചു, എടുത്തിട്ട് ഇങ്ങോട്ട് വെച്ചു. അപ്പോൾ ഇതിനകവശം കാണുന്നതിന് വേണ്ടിയിട്ട് ലൈറ്റ് ഓണാക്കി. ഇനിയിപ്പോൾ നമ്മളിതിനെ പയ്യെ തുറന്ന് നോക്കാം എങ്ങനെയാണ്. ഇതാണ് ഇതിൻ്റെ ഒരവസ്ഥ. അപ്പോൾ ഇതിൻ്റെ വോളിയം കൺട്രോൾ ഇതാണ്, ഇതാണ് വോളിയം കൺട്രോൾ. അപ്പോൾ അത് നമ്മൾ നോക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ആൻറ്റിനയൊക്കെ ഏതാണ്ട് വിട്ട് ഇരിപ്പുണ്ട്. ഇവിടെ കെട്ടി വെക്കേണ്ടതാണ് ഈ സാധനം. ഇതെല്ലാം ഇങ്ങനെ വിട്ടിരിക്കുവാണത്, അതിൻ്റെ വയറെല്ലാം വിട്ടിരിക്കുന്നതാണ്. അപ്പോൾ അതങ്ങനെ ഇരിക്കട്ടെ. അപ്പം നമ്മളിത് പണിയുന്നതിന് വേണ്ടിയിട്ട്, ഇത് വിടിയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം അതിൻ്റെ കണക്ഷൻ ഒന്ന് വിടിയിക്കാം. വിടിയിച്ചതിന് ശേഷം വേണം ഇതിനെ വേർപെടുത്താനായിട്ട്. വിടിയിച്ചു, പോസിറ്റീവ്, ഇത് പോസിറ്റീവാണ്. ഏരിയലിനെ കൂടെ വിടിയിച്ചു, ഇത് ഏരിയലിനെ കൂടെ വിടിയിച്ചു. മാറിപ്പോരുത്. ഇതുണ്ടോ ചുമല, നെഗറ്റീവിലാണ് ചുമല കാണിച്ചിരുന്നത് കേട്ടോ. ഇത് ഈ റേഡിയോ അതിൻ്റെ അകത്ത് താഴെ വീണിട്ടുണ്ടല്ലോ.
ഒരു പ്രാവശ്യം മേശയിൽ ഇങ്ങനെ വീണതാ.
ആ, അന്നേരത്തേക്ക് കുഞ്ഞു കാലൊക്കെ അതിനകത്ത് ഒളിഞ്ഞിരിക്കും, അതുകൊണ്ടാണ് പുറത്തോട്ട് ഒട്ടിച്ചു വിട്ടേക്കുന്നത്.
അതെയോ?
ആ, ഇത് എന്നാ ഇത് നിന്ന് പോയത്?
ഇത് നിന്നാ പോയിട്ടിപ്പം 2-3 ആഴ്ചയായി. ആ എവിടെയാ പോയിന്ന് അറിയത്തില്ലല്ലോന്നേ.
നമ്മൾ നോക്കുന്ന സമയത്ത് ഇത് സ്പീക്കറിലാണ് എൻ്റെ ഏരിയയിലെ ഇതിൻ്റെ ആൻറ്റിന പോയത്. അപ്പോൾ അത് ഒടിഞ്ഞു പോയി, എൻ്റെ കാലൊടിഞ്ഞു പോയി. അപ്പോൾ അതിനെ നമ്മൾ ചെറിയൊരു കമ്പി വെച്ചിട്ട് മുറുക്കി കെട്ടി ഉറപ്പിച്ച് വെക്കുവാണത്. ഇളകി കഴിഞ്ഞാൽ ഇതിലുള്ള ഇതുണ്ടോ, ഇതിലുള്ള രണ്ട് നൈസ് വയറ് വിട്ടു പോയിട്ടുണ്ട്. ഇതുണ്ടോ, രണ്ട് നൈസ് വയറ് വിട്ടു പോയിട്ടുണ്ട്. ഈ വയറ് ഇതുമായിട്ടൊക്കെ ഒന്ന് സോൾഡർ ചെയ്യണം, എങ്കിലേ FM, TV, medium wave, short wave ഒക്കെ കിട്ടത്തുള്ളൂ. ബാക്കിയുള്ള രണ്ട് വയർ ഇതേ ആണ്, ഇതേ ഇരിപ്പുണ്ടത്. അപ്പോൾ അതും നമ്മൾ ജോയിൻറ്റ് കൊടുക്കണം. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് മുറുക്കി കെട്ടി വെക്കുക. ഇനിയും പോകാണ്ടിരിക്കുന്നതിന് വേണ്ടിയിട്ട് അവനെ മുറുക്കി കെട്ടി വെക്കുകയാണ് ചെയ്യുന്നത്.
അതല്ല പിന്നെ മടുത്ത് ഞാൻ കഞ്ഞിക്കുഴിക്ക് പോയി. അന്നേരം ആ രണ്ട് കടയിലും അവന്മാർ ഇത് ശരിയാക്കില്ലെന്ന് പറഞ്ഞു.
രണ്ടും ഈ radio നന്നാക്കുന്ന കടയാണോ?
അത് റേഡിയോയും ഉണ്ടായിരുന്നു പണ്ട്. radio നന്നാക്കുന്ന കടയോ ഞാൻ പിന്നെ നമ്മൾ സിറ്റി ചെല്ലുമ്പോഴും നവലോകത്തിൻ്റെ നേരെ ഫ്രണ്ടിലൊരു കടയില്ലേ, വലിയൊരു പിന്നെ ഇത് കൂട്ടൊക്കെ വെച്ചിരിക്കുന്നത്.
ആ ആ ആ
അവിടെ നിന്ന് ആ ഏരിയയിൽ ഈ ഏരിയയിലൊക്കെ മേടിച്ച് നന്നാക്കിയത്.
നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ടോ, ഇതിൻ്റെ വോളിയം കൺട്രോൾ ഇതുണ്ടോ, തിരിച്ച് ഇതിനകം പൊട്ടിപ്പോയതാണ്. അപ്പോൾ ഇതിൻ്റെ വോളിയം കൺട്രോളും ഇതേ തന്നെയാണ് ഓണും ഓഫും ഉള്ളത്. അപ്പോൾ ഇത് മാറി വെക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് എന്ന് പറഞ്ഞാൽ നമ്മളിത് വർക്കിംഗ് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ത്രൂ കൊടുക്കാൻ പോവുകയാണ്. അപ്പം നിലവിൽ ഇതിൻ്റെ വോളിയം കൺട്രോളിൽ നമ്മളിത് കൊടുത്തതിന് ശേഷമാണ് നമ്മളിത് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ളതാണ് നമ്മളിപ്പം ചെയ്യുന്നത്. ഇതെങ്ങനെയാണ് ഇതിൻ്റെ പോയിരിക്കുന്നതെന്ന് അറിയാനായിട്ട് നമ്മൾ ഇത് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് ത്രൂ കൊടുക്കുവാണ്. അത് കഴിഞ്ഞ് കഞ്ഞിക്കുഴിയിൽ ഏത് കടയിലാണ് കൊടുത്തത്?
ആ കടയിൽ തന്നെയാണ് പിന്നെയും കൊണ്ടുപോയി കൊടുത്തത്.
ആ
ആ അവിടെ അതാ ഞാൻ ഇതും കൊണ്ട് ചെന്നപ്പോൾ അയാൾ അവിടെ ഇരിപ്പുണ്ട്.
ആ
അന്നേ ഞാൻ പറഞ്ഞു ഈ ഏരിയയിൽ ഇട്ട് തന്നു ഇവിടുന്ന, അതിൻ്റെ ശേഷം കേടായപ്പോഴും ഇവിടുന്ന് ഇപ്പോൾ ഈ പരിപാടി ഇവിടെ ചെയ്യുന്നില്ലെന്ന് പറഞ്ഞു. പിന്നെ എന്നാ ചെയ്യാൻ,
അവിടെ റേഡിയോ ഒക്കെ വിൽക്കുന്നുള്ളൂ, നന്നാക്കുന്ന പരിപാടിയില്ല.
എല്ലാം കൊണ്ടുവന്ന് കഴിഞ്ഞു. എന്നിട്ട് എന്നോട് പറഞ്ഞ തള്ള 1000-ൻ്റെ ഉണ്ട്, 2000-ൻ്റെ ഉണ്ട്, 3000-ൻ്റെ ഉണ്ട് radio, ഏത് വേണമെന്ന് ചോദിച്ചു.
ആ
ഞാൻ പറഞ്ഞു ഇപ്പം എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല, ഇത് നന്നാക്കാവോന്ന് ചോദിച്ചപ്പോൾ അങ്ങ് നന്നാക്കുകയില്ല ചേച്ചി എന്ന് പറഞ്ഞു. ഇത്
ഇച്ചിരി വോളിയം കൂട്ടി വെച്ചേ.
അതുപോലെ എനിക്ക് കൂട്ടിയൊക്കെ ഇരപ്പല്ലാതെ ഒന്നുമില്ല.
ആ
ഇതുണ്ടോ
അതിവിടെ വേണ്ട സിഗ്നൽ കുറവുള്ളത്.
മറ്റേ
ഇതെന്തിനാ ഉപയോഗിക്കുന്നത്? ആ TV ഇല്ലല്ലേ?
ആ ആ
ആ പാട്ട് radio മാത്രമേ ഉള്ളൂ.
ആ
ആ ഏത് സ്റ്റേഷനാണ് സാറിന് കിട്ടുന്നത്?
ഈ FM
FM ഏതാ, ദേവളമാണോ കൊച്ചിയാണോ?
പിന്നെ കൊച്ചി.
ആഹാ, നല്ല ക്ലിയർ ആയിട്ട് കിട്ടുമോ?
ആ ആ നല്ലപോലെ കിട്ടും.
കണ്ടോ,
അതല്ല.
നമുക്കിത് പിടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് പുതിയ വോളിയം കൺട്രോള് ഇത് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിലങ്ങ് പിടിപ്പിക്കാം. അതിന് മുമ്പായിട്ട് നമ്മൾ ഇതൊന്ന് ക്ലീൻ ചെയ്യണം.
അത് സിഗ്നൽ കുറവായതുകൊണ്ടാണ് പറവുറുപ്പ് വെക്കുന്നത്. എൻ്റെ മോളിൽ ചെല്ലുവാണെങ്കിൽ നല്ല കിട്ടും. മുറ്റത്തോട്ട് ഇറങ്ങി എന്നിട്ട് ഞാൻ കേൾപ്പിക്കാം. ആ, ഇത് എത്ര വർഷമായി റേഡിയോ വാങ്ങിച്ചിട്ട്?
ഇത് മേടിച്ചിട്ട് കുറേ ആയതാ.
10 വർഷം മിച്ചമായോ?
ആ, പിന്നില്ലേ.
അന്ന് 1500 രൂപ കൊടുത്ത് വാങ്ങിച്ചായിരിക്കും അല്ലേ?
ഉം. ഇവിടെ ഓരോ സ്റ്റേഷൻ മാത്രം വരും.
ബാറ്ററി എത്ര നാൾ കൂടുമ്പോഴാണ് മാറുന്നത്?
ബാറ്ററി അത് ചിലപ്പം കൂടുതൽ വർക്ക് ചെയ്താൽ 2-3 മാസം കഴിയും.
ആ, ഈ ബാറ്ററി എല്ലാ കടയിലും കിട്ടില്ലല്ലോ?
ഉം.
ഏത് കടയിലൊക്കെ കിട്ടുന്നു?
ബാറ്ററി ആ സണ്ണിയുടെ കടയിലൊക്കെ കിട്ടും തങ്കത്താനത്ത്.
കിട്ടുമല്ലേ?
ആ,
ആ, റേഡിയോ ഉപയോഗിക്കുന്നവർ വേറെ ഒത്തിരി ഉണ്ട്, അതുകൊണ്ടാണ്.
ഉണ്ടായിരിക്കും. അവിടുന്നാ ഞാൻ മേടിക്കുന്നത്.
ആ
മാത്രം കിട്ടുന്നുണ്ട്. അതല്ല അതല്ല കൊച്ചി, അതല്ല കൊച്ചി ഇവിടെ വരും.
ആ, അത് ഇവിടെ സിഗ്നൽ കുറവായോണ്ടാ അത്. ആ ആ
ഒന്നെങ്കിൽ ഇവിടെ വരും, അല്ലെ ഇവിടെ വരും. നന്നാക്കി കഴിയുമ്പം ചിലപ്പോൾ ഇവിടെ ഇടും അമ്മമാര്.
ആ, അത് ഇടുന്നതല്ല, അങ്ങനെ വരുന്നതാ അത്.
വരുന്നല്ലേ? നെറ്റിത്തോട്ട് പോയി നിന്നാലോ?
ആ, മുറ്റത്തോട്ട് പോയി ഒന്ന് നോക്കിയാൽ അല്ല, അവിടെ ബാൻഡ് ഒന്നുകൂടെ മാറ്റിയിട്ട് നോക്കാം. കാണിച്ച് ഞാനൊന്ന് പിടിച്ച് നോക്കാം.
ആ, കൊച്ചി അല്ല, FM മാറ്റിയിട്ടൊന്ന് പിടിച്ചു നോക്കി.
ആ, നോക്കട്ടെ.
കിട്ടുമോ? പിന്നെ കിട്ടുമ്പോൾ അതങ്ങനെ കിട്ടും.
കൊച്ചി ഇവിടെ സാധാരണ കിട്ടാറില്ലാത്തതാണേ. നോക്കാം.
FMിലാ കൊച്ചി കിട്ടുള്ളൂ കേട്ടോ.
ആ,
ആ, ബാക്കിയുള്ളതിനകത്ത് കിട്ടൂലേ.
തൊഴിൽ ദർശനം. സർവീസിൽ സ്റ്റാഫ് ക്ലർക്ക് 48 ഒഴിവ്. വിശദവിവരങ്ങളോ അപേക്ഷ gov.in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. വെബ്സൈറ്റ് വിലാസം ഒരിക്കൽ കൂടി www.indiapost.gov. 600 എന്നതിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. തിരുവനന്തപുരം RR ഫെബ്രുവരി 9 വരെ ഓൺലൈനായി അപേക്ഷിക്കാം. Centralised employment notice number 41 of 2024. യോഗ്യത 10-ാം ക്ലാസും ഇനി പറയുന്ന ട്രേഡുകളിൽ നിന്ന്.
അങ്ങനെ നമ്മളിത് നന്നാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ വോളിയം കൺട്രോൾ പോയിരുന്നു, അകത്തിലെ കണക്ഷനൊക്കെ നമ്മൾ വിട്ടു പോയായിരുന്നു. ഇതിൻ്റെ കണക്ഷനൊക്കെ വിട്ടു പോയിരുന്നല്ലോ, നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ട്യൂണിങ് നോക്കുമ്പോൾ അത് ശരിയാക്കാം. ഇത് നമ്മൾ കൊച്ചി FM മാത്രമാണ് നമുക്കിവിടെ കിട്ടുന്നത് തിരിക്കുന്ന സമയത്ത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് പഴയ റേഡിയോകളൊക്കെ നമുക്ക് നന്നാക്കിയെടുക്കാം. ഇച്ചിരി ശ്രമിക്കണമെന്നേ ഉള്ളൂ.
ആ, ഏത് സ്റ്റേഷനാണ് സാറിന് കിട്ടുന്നത്?
ഈ FM.
FM-ൽ ഏതാ, ദേവമാണോ കൊച്ചിയാണോ?
കൊച്ചി.
ആഹാ, നല്ല ക്ലിയർ ആയിട്ട് കിട്ടുമോ?
ആ, നല്ലപോലെ കിട്ടും.
അത് സിഗ്നൽ കുറവായതുകൊണ്ടാണ് പറവുറുപ്പ് വെക്കുന്നത്. എൻ്റെ മോളിൽ ചെല്ലുവാണെങ്കിൽ നല്ല കിട്ടും മുറ്റത്ത്.
ഇപ്പൊ സർവ്വ വാർത്തയുണ്ട്. TV വരുന്നതിന് ഇപ്പുറം ഇതിനകത്ത് വരും.
ആ.
അങ്ങനെ ഒരു ഗുണമുണ്ട്.